പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് സോളാർ വെക്കുമ്പം, അതായത് സാധാരണഗതിയിൽ ഞാൻ ഇതിൻ്റെ മുന്നിലൊക്കെ ഒരു സീരിയസ് ആയിട്ട് സോളാറിൻ്റെ പാനൽ വെക്കുന്ന ഒരു ഡീറ്റെയിൽസിലെ കാര്യങ്ങൾ ഓരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതിലൊരു മെയിൻ സംശയമാണ് C twenty battery C ten battery തന്നെ വെക്കണോ എന്നുള്ളത്. അപ്പോൾ ഇത് വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഇതിൻ്റെ ഒരു വലിയൊരു സംശയങ്ങളൊക്കെ തീർന്നു കിട്ടും. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് അപ്പോൾ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സി ട്വൻറ്റി ബാറ്ററി എന്താണെന്ന് നോക്കാം കേട്ടോ. കാരണം സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന നമ്മുടെ വീടുകളിലൊക്കെ ഇൻവെർട്ടറായിട്ട് യൂസ് ചെയ്യുന്ന ബാറ്ററികൾ ട്യൂബ്ലർ എല്ലാം തന്നെ C ten C twenty ആയിരിക്കും. ബാറ്ററിൻ്റെ സൈഡിൽ അവിടെയൊക്കെ എഴുതിയിട്ടുണ്ടാകും, ശ്രദ്ധിച്ചാൽ അറിയാം സി ട്വൻറ്റി എന്നുള്ളത്. അപ്പോൾ സി ടെൻ എന്ന് എഴുതാത്ത ബാറ്ററിയൊക്കെ സി ടെൻ ആയിരിക്കും, സി ട്വൻറ്റി തന്നെ ആയിരിക്കും. സി ടെൻ എവിടെയെങ്കിലും ബാഡ്ജിങ് ഒന്നും കാണാത്ത ബാറ്ററി ആണെങ്കിൽ അത് സി ട്വൻറ്റി തന്നെ ആയിരിക്കും. അപ്പോൾ എന്താണ് നമുക്ക് സി ട്വൻറ്റി എന്ന് നോക്കാം ആദ്യം തന്നെ. സി ട്വൻറ്റി എന്ന് പറഞ്ഞത് കപ്പാസിറ്റി, സി എന്ന് പറയുന്നത് കപ്പാസിറ്റി ഓഫ് ഡിസ്ചാർജ് എന്നുള്ളത്, ചാർജ് ആൻഡ് ഡിസ്ചാർജ്. ഇരുപത് എന്നുള്ളത് ഹവേഴ്സുമാണ്. അപ്പോൾ ഇരുപത് മണിക്കൂർ കൊണ്ട് സാവധാനത്തിൽ ചാർജ് ചെയ്യാനും ഇരുപത് മണിക്കൂർ കൊണ്ട് സാവധാനത്തിൽ ഡിസ്ചാർജ് ചെയ്യാനും പറ്റുന്ന ഒരു ബാറ്ററി എന്നാണ് ഈ സി ട്വൻറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെ വീടുകളിലൊക്കെ ഇൻവെർട്ടറിനാണ് കൂടുതൽ സി ട്വൻറ്റി ബാറ്ററി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ മെയിനായിട്ട് ഉപയോഗിക്കൽ കറണ്ട് പോകുമ്പോൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഹെവി യൂസ് ആ ബാറ്ററിക്ക് വരില്ല, ഹെവി ലോഡും ആ ബാറ്ററിക്ക് വരില്ല. വല്ലപ്പോഴും ഒരിക്കൽ കറണ്ട് പോകുന്ന സമയത്ത് അരമണിക്കൂർ അല്ല മുക്കാൽ മണിക്കൂർ ലോ വാട്ട്സ് പവർ മാത്രമേ നമ്മളതിൽ കൊടുക്കുകയുള്ളൂ. ഒരു ഫാന്, അതല്ലെങ്കിൽ ഒരു ബൾബ്, അതായത് കുറഞ്ഞ കറണ്ട് കൺസപ്ഷനുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇൻവെർട്ടറിൽ ലോഡ് ചെയ്യാറുള്ളൂ സാധാരണഗതിയിൽ. ഹൈ ഹെവി ലോഡൊന്നും ഇൻവെർട്ടർ നമ്മൾ കണക്ഷൻ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡിസ്ചാർജ് റേറ്റും വളരെ കുറവായിരിക്കും. കൂടുതൽ സമയങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സിസ്റ്റമായിട്ട് അത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നേരെ മറിച്ച് അതിൻ്റെ കൂടെ മിക്സിയൊക്കെ യൂസ് ചെയ്യണം, പെട്ടെന്ന് ലോഡ് വലിഞ്ഞ് അതിലെ ബാറ്ററിയിൽ ചാർജ് തീരുന്നതായിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു കപ്പാസിറ്റി ആ ബാറ്ററിക്ക് ഇല്ല. സി ടെൻ ബാറ്ററി അങ്ങനെ കഴിയില്ല എന്നുള്ളതല്ല, പെട്ടെന്ന് വലിച്ചെടുക്കുമ്പം അതിനതിൻ്റെതായ ന്യൂനതകളുണ്ട്. ഇതാണ് സി ട്വൻറ്റി ബാറ്ററി എന്നുള്ളത്. അപ്പോൾ ഈ സി ട്വൻറ്റി ബാറ്ററിൻ്റെ വേറെ നമ്മൾ പ്രത്യേകിച്ച് അറിയേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, സി ട്വൻറ്റി ബാറ്ററി എത്ര ആംബിയർ അത് കറണ്ട് എത്ര ആംബിയർ കൊടുത്തിട്ടാണ് അത് ചാർജ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അത് നമ്മൾ അതിന് എത്ര ഈ സി ട്വൻറ്റി ബാറ്ററി സാധാരണ ഇതിൽ ഒരു നൂറ് എച്ച് ബാറ്ററി എടുക്കാം. അപ്പോൾ എത്ര ആംബിയറാണ് ചാർജ് ചെയ്യാൻ പറ്റുക എന്നുള്ള ഏത് ആ എച്ചിനെ ട്വൻറ്റി കൊണ്ട് അങ്ങ് ഹരിച്ചാൽ മതി. അപ്പോൾ നൂറ് എച്ചാണ് ബാറ്ററി. അത് സി ട്വൻറ്റി ആണെങ്കിൽ അത് ഇരുപത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ അഞ്ചാണ് കിട്ടുക. ഈ അഞ്ച് ആംബിയർ മാത്രമേ നമുക്ക് ചാർജിങ് കൊടുക്കാൻ പറ്റുള്ളൂ അതിന്. അത് സ്ലോ ആയിട്ട് അങ്ങ് ചാർജ് ആയിക്കോളും. അപ്പോൾ അതിനുള്ള കപ്പാസിറ്റിയാണ് ആ സെല്ലിന് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള സെല്ലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു കപ്പാസിറ്റിയേ ഉള്ളൂ. അത് അഞ്ച് ആംബിയർ വെച്ച് മാത്രമേ സി ട്വൻറ്റി ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ വീട്ടിലെ ഇൻവെർട്ടറൊക്കെ ആ സെറ്റിങ്സാണ് ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ സി ട്വൻറ്റി ബാറ്ററിയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിക്കുമെന്ന് കരുതുന്നു. ഈ സി ട്വൻറ്റി ബാറ്ററി എടുത്തിട്ട് നമ്മൾ നേരെ സോളാറിന് വെച്ച് എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം. സാധാരണ സോളാറിന് അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ സോളാർ പാനൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് അത് പത്ത് ആംബിയർ പതിനൊന്ന് ആംബിയറാണ് പ്രൊഡക്ഷൻ ഉണ്ടാവുക. ഈ പതിനൊന്ന് ആംബിയർ എം പി വി ടിയിൽ കൊടുക്കുന്ന സമയത്ത് അത് ഇരുപത് മുപ്പത് വരെ ആംബിയറായിട്ട് കൂടും.
ഇത് നമ്മൾ ബാറ്ററിയിലേക്ക് ഡയറക്റ്റ് അത് ചാർജ് ഒരു സി ട്വൻറ്റി ബാറ്ററിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സെല്ല് ചൂടാവും, വെള്ളം തിളക്കും വെള്ളം തിളക്കും അതേമാതിരി അതിൻ്റെ ബാറ്ററിൻ്റെ ലൈഫിൻ്റെ അത് നാലിലൊന്നായിട്ട് കുറയും. അപ്പോൾ ഏതൊരു ബാറ്ററി ഏതൊരു വസ്തു അങ്ങനെ തന്നെയാണല്ലോ, ഓവർലോഡ് കൊടുത്ത് അതിൻ്റെ ലൈഫ് കുറയുന്നുള്ളൂ. അതിപ്പം ബാറ്ററി മാത്രമല്ല, എല്ലുമായിട്ട് ബന്ധപ്പെട്ടാണ്. പിന്നെ സി ട്വൻറ്റി ബാറ്ററി നമ്മൾ സോളാർ കൊടുക്കുമ്പോൾ എന്താ ചെയ്യുക, ലൈവായിട്ട് മാക്സിമം യൂസ് ചെയ്യാൻ തുടങ്ങും, മാക്സിമം കറണ്ട് വലിച്ചെടുക്കാൻ തുടങ്ങും. സോളാർ പാനലിൽ നിന്ന് വരുന്ന സകല കറണ്ടും നമ്മൾ ബാറ്ററിയിൽ നിന്ന് കയറി ഇറങ്ങിയിട്ടാണ് വരിക. അപ്പോൾ ബാറ്ററിക്ക് ഇത് ഡിസ്ചാർജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല, അത്രയും ഹെവിയായിട്ട് ഡിസ്ചാർജ് ഓവർലോഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓവർലോഡ് കൊടുക്കുമ്പോൾ ബാറ്ററി ചൂടാകാൻ ബാറ്ററിൻ്റെ ലൈഫ് പറ്റേ താഴോട്ട് കുറയും. ഇതൊക്കെ നമ്മൾ നിലവിലുള്ളൊരു ബാറ്ററി വെച്ചിട്ട് വീട്ടിലുള്ള ഒരു ബാറ്ററി ഒരു സി ട്വൻറ്റി ബാറ്ററിയാണ്. അപ്പം തൽക്കാലം ബാറ്ററി വാങ്ങാൻ കഴിയില്ല എന്നുള്ളത് മാത്രം അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നമ്മൾ സി ട്വൻറ്റി ബാറ്ററി അതിന് ഉപയോഗിക്കാവൂ. സി ട്വൻറ്റി ബാറ്ററി വെക്കുമ്പോൾ അത് ചൂടാവാനും പാനൽ നല്ല വാട്ട്സ് പവറിൽ രണ്ട് മൂന്ന് പാനലൊക്കെ വെച്ച് സി ട്വൻറ്റി ബാറ്ററി കൊടുത്താൽ ബാറ്ററി ചൂടാവാനും ബാറ്ററി പൊട്ടിത്തെറിക്കാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അപ്പം നമുക്കറിയാം നമ്മുടെ ചൈനീസ് ബാറ്ററികളൊക്കെ ഫോൺ വരെ ചെറിയ വിഷയങ്ങളൊക്കെ പൊട്ടിത്തെറിക്കുന്ന, ചാർജിങ് മാറുമ്പോഴൊക്കെ ഫോൺ പൊട്ടിത്തെറിക്കുക അപകടം നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ബാറ്ററി പൊട്ടിത്തെറിക്കുക ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം ഇതിൽ ഒരു അപകട സാധ്യത ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ ചെറിയ പാനലൊക്കെയാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഒരു സി ട്വൻറ്റി ബാറ്ററി കൊടുത്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അത്രയും ഒരു ഇൻവെർട്ടറിന് മാത്രമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഒരു ചെറിയ പാനൽ ഒരു ഇരുന്നൂറ്റി അമ്പത് നൂറ് വാട്ട്സൊക്കെ ഉള്ള ഒരു പാനൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളൊരു ഓഫ് ഗ്രിഡായിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ആയിരത്തിൻ്റെ ഒരു വൺ കെ വി ഒന്നര കെ വി രണ്ട് കെ വി വെച്ച സമയത്ത് ഒരിക്കലും സി ട്വൻറ്റി ബാറ്ററി ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സി ടെൻ ബാറ്ററി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ സി ട്വൻറ്റി ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇപ്പം മനസ്സിലായല്ലോ. സി ടെൻ എന്നുള്ളത് capacity of discharge and charge, പത്ത് മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റും. ഒരു ഡേ ടൈമിൽ എത്ര മണിക്കൂർ നമുക്ക് ഉണ്ടാകുമെന്ന് മനസ്സിലാവുമല്ലോ. ഒരു ഏഴ് മണി മുതൽ വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ കൂട്ടാം, ഒരു പത്ത് മണിക്കൂർ തന്നെ കൂട്ടാം, ശരാശരി എട്ട് ഒമ്പത് മണിക്കൂർ. അപ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഒരു പത്ത് മണിക്കൂറാണ് സി ട്വൻറ്റിൻ്റെ കപ്പാസിറ്റി ചാർജ് ചെയ്യാൻ പറ്റും. പത്ത് മണിക്കൂർ കൊണ്ട് ഫാസ്റ്റായിട്ട് ചാർജ് എടുക്കുക ബാറ്ററി. അതേ പത്ത് മണിക്കൂർ ഡിസ്ചാർജ് ചെയ്യാനും പറ്റും. നമ്മൾ ഫുൾ ചാർജ് ചെയ്ത ബാറ്ററി പിറ്റേന്ന് രാവിലെ നമുക്ക് ചാർജ് ചെയ്ത് തീർക്കാം നമുക്ക്. അത് എന്നാലും ആ ബാറ്ററിക്ക് ഒരു പ്രശ്നം വരില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള അതിൻ്റെ സെല്ലിന് പവർ ഉണ്ട് എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പോൾ അത് സി ടെൻ ആകുമ്പം capacity of charge and discharge പത്ത് മണിക്കൂർ എടുത്തിട്ട് അത് സോളാർ നമ്മൾ ചോദിക്കുമ്പോൾ എന്താണ് നമുക്ക് മെയിൻ ആവശ്യം, എന്താണ്? ബാറ്ററി ചാർജ് ആവണം. ആ ബാറ്ററി ചാർജ് ആവുന്ന ബാക്കി കറണ്ട് എടുത്ത് നമുക്ക് ലൈവിൽ യൂസ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ബാറ്ററി ഓവർ വോൾട്ടേജ് നമ്മൾ സോളാർ പാനലിൽ നിന്ന് വരുന്ന വാട്ട്സ് ചിലപ്പോൾ ആ സമയങ്ങളിൽ ചില സമയങ്ങളിൽ പീക്ക്, പല സമയങ്ങളിൽ പല രീതിയിലാണ് സോളാർ നമുക്ക് ഔട്ട് കിട്ടുക. വെയിൽ നല്ലോണം ഉണ്ടാകുമ്പോൾ കുറച്ച് കൂടും, പെട്ടെന്ന് വെയിൽ പോകാൻ പെട്ടെന്ന് കുറയും. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് എന്തെങ്കിലും ഒരു പിന്നെ ഉപകരണം പ്രവർത്തിക്കണമെങ്കിൽ ബാറ്ററിയും കൂടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതിന് അങ്ങനെയാണ് ഓഫ് ഗ്രിഡ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ആംബിയറുള്ള സാധനം ഉപയോഗിക്കുന്നെങ്കിൽ ബാറ്ററിക്കൊരു വിഷയമില്ല, അതിനെ ലോഡ് താങ്ങാൻ കഴിയും, അന്ന് പെട്ടെന്ന് ഡിസ്ചാർജിങ് കപ്പാസിറ്റി അതിനുണ്ട്. അതാണ് C ten C twenty ബാറ്ററിൻ്റെ ഡിഫറൻറ്റ് മെയിനായിട്ട് വരുന്നത്. നൂറ് എച്ചിൻ്റെ ബാറ്ററി സി ട്വൻറ്റിയിൽ ഇരുപത് കൊണ്ട് ഹരിച്ചില്ല നമ്മൾ, അപ്പോൾ അഞ്ച് കിട്ടി. അപ്പോൾ ഇതിൽ സി ടെൻ ആകുമ്പോൾ നൂറ് എച്ചിന് എന്തുകൊണ്ടായിരിക്കണം, പത്ത് കൊണ്ടായിരിക്കണം. പത്ത് കൊണ്ട് ഹരിച്ചകത്തും പത്ത്. അപ്പോൾ പത്ത് ആംബിയർ നമുക്ക് C ten ബാറ്ററിയിൽ ഡയറക്റ്റ് ലോഡ് ചെയ്യാം. അപ്പോൾ പത്ത് ആമ്പിയർ വെച്ച് ചാർജ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചാർജ് ആവും, ഫാസ്റ്റായിട്ട് ഡിസ്ചാർജ് ആവും. ഡബിളാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് മനസ്സിലായി നിങ്ങൾക്ക്. അതായത് അഞ്ച് ആമ്പിയർ ചാർജ് ചെയ്യുമ്പോഴും അതേസമയം പത്ത് ആമ്പിയർ, കാരണം സോളാറിൽ നിന്ന് വരുന്ന ആമ്പിയർ എത്ര മനസ്സിലായല്ലോ, ഒരു പാനലിൽ നിന്ന് വരുന്നത് അത് പിന്നെ M P V T multiply ചെയ്യുമ്പോൾ മുപ്പത് മുപ്പത്തിരണ്ട് ആമ്പിയർ വരെ വരും. അത് നമ്മൾ ബാറ്ററി സീരിയസ് സീരിയസ് ആയിട്ട് കൊടുത്തിട്ടൊക്കെ നമുക്ക് ചെയ് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അതായത് ആ ഒരു ബാറ്ററിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന നമ്മൾ. അപ്പോൾ മുപ്പത് ആമ്പിയർ മുപ്പത്തിരണ്ട് ആമ്പിയറൊക്കെ വരും ഒരു പാനലിൽ നിന്ന് maximum M P V T നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ. എം പി വി ടി അത് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. മൾട്ടിപ്ലൈ നല്ല എം പി വി ടി പത്ത് ആമ്പിയറുള്ള മുപ്പത് ആമ്പിയർ ആക്കിയിട്ടൊക്കെ നമുക്ക് ഔട്ട് തരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിന് കാര്യമുള്ളൂ. സോളാർ വെക്കുമ്പോഴും കാര്യമുള്ളൂ. സോളാറിൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ ഇതൊക്കെ നമ്മൾ ചെയ്യണം. അത് നമ്മൾ വെച്ചാൽ ചെറിയൊരു ബാറ്ററി വെച്ചിട്ട് ഒരു സി ട്വൻറ്റി ബാറ്ററി വെച്ചിട്ട് സ്ലോ ചാർജ് ആവുന്നൊരു ബാറ്ററിയും വെച്ചിട്ട് പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമുക്ക് അതിൻ്റെ അപകടം പതിയിരിക്കുന്നുണ്ട് പതിയിരിക്കുന്നുണ്ട്. സി ട്വൻറ്റി ബാറ്ററി താൽക്കാലികം ഉപയോഗിക്കുന്നുണ്ട്, വലിയ വിഷയങ്ങളൊന്നുമില്ല. എന്നാൽ പരമാവധി നിങ്ങൾ C ten battery തന്നെ ഉപയോഗിക്കുക. C ten ബാറ്ററിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് മനസ്സിലായിക്കെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. Thanks for watching.